ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. നാലാമത്തെ ദിവസമാട്ടോ ഞങ്ങൾ പോരുന്നത്. ഞങ്ങൾ പോരുന്ന ടൈം ഉച്ചക്കാണ്. അപ്പോൾ ഒന്നേകാലിന് ഒരു ട്രെയിൻ ഉണ്ട് പറഞ്ഞു. അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ എളുപ്പം പോകുന്നത്. ഫുഡൊന്നും കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ മണ്ടി പോയി പെട്ടെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കയറി കേട്ടോ. ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് ഇതാ കുട്ടികൾ അതേനെ ഓടുകയാണ് കേട്ടോ. അവരെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഞങ്ങൾക്ക് പണി. നിർത്തിയെടുത്ത് അവരെ കാണാണ്ടാവില്ല. അങ്ങനെ ഓടിപ്പോയി അവരെ പിടിക്കുകയാണ്. അപ്പോൾ ഇതാ വാപ്പ ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ട്രെയിന് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിനാണ് ഈ വന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറി കേട്ടോ. ഞങ്ങൾക്ക് കുറച്ചാൾക്ക് ഇരിക്കാൻ കിട്ടി. കുട്ടികളൊക്കെ മുകളിലാണ് ഞങ്ങൾ കയറ്റിയത്. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ കയറിയപ്പോൾ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം നിന്നു. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഇറങ്ങുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇരിക്കാനുള്ള ഷീറ്റ് കിട്ടി. അപ്പം ഞങ്ങൾ ഇരുന്നു. കുട്ടികളെ പിന്നെ ഞങ്ങൾ മുകളിലാട്ടോ കയറ്റിയത്. അവരവിടെ നിൽക്കട്ടെ വിചാരിച്ച്. അപ്പം ഞങ്ങൾ ഏകദേശം നാട്ടിലെത്താനായിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പാലൊക്കെ എത്തിയിട്ട് ഞങ്ങൾ എടുത്തതാണ് ഇത്. ഇപ്പോൾ വൈകുന്നേരം ഒരു ഒമ്പതരയൊക്കെ ആവാനായിട്ടുണ്ട് ഞങ്ങൾ എത്തിയപ്പത്തിന്. അപ്പോൾ ഞങ്ങൾ പാലക്കാട് വന്നിറങ്ങി കേട്ടോ. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പിന്നെ ഞങ്ങളവിടെ പാർക്ക് ചെയ്തിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കയറിയാൽ മതി. പിന്നെ കുറച്ചാൾക്ക് പോകാനുള്ള വണ്ടി പിന്നെ ആങ്ങള വരും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ പോയത്, രണ്ട് വണ്ടിയിലായിട്ട്. അവിടെ പോയിട്ട് ആർക്കും ഫുഡൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കൂടുതൽ കഴിച്ചിരിക്കണത് ദോശയായിരുന്നു, പിന്നെ സാദാ ചോറാണ്. അതവിടെ കുഴപ്പമില്ല. അല്ലാത്ത ബിരിയാണിയൊന്നും നമ്മളെ നാട്ടിലത്തെ ബിരിയാണിയൊന്നും അല്ല, ടേസ്റ്റ് ഇല്ല, ഒന്നും കഴിക്കാൻ കൊള്ളൂല. ഞങ്ങളാരും അവിടുന്ന് ഒറ്റ പ്രാവശ്യമായിട്ട് ബിരിയാണി വാങ്ങിയുള്ളൂ. പിന്നെ ഞങ്ങളാരും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാട്ടിൽ വന്നിട്ടാണ് ശരിക്കൊന്ന് ഫുഡ് കഴിച്ചത്. അവിടുന്ന് ഞങ്ങൾ പോരുമ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ട്രെയിനിൽ നിന്ന് ഞങ്ങൾ ചപ്പാത്തിയാണ് വാങ്ങി കഴിച്ചത് കേട്ടോ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ നേരം ഒരുപാടായില്ലേ, എല്ലാവർക്കും നല്ലോണം വിശന്നിരുന്നു. ഞങ്ങൾ പോണ വഴിയിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ കല്ലടിക്കോട് എത്തിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ട് എല്ലാവരും.
അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് മന്തിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Bye bye.
By.